നമസ്കാരം ജയസൂര്യൻ സർ.
നമസ്കാരം.
കേരളത്തിലെ ഈ മയക്കുമരുന്ന് ഉപയോഗം കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൂടി വരികയാണ്. കൊലപാതകങ്ങൾ നടക്കുന്നു, തട്ടിക്കൊണ്ടുപോകലുകൾ നടക്കുന്നു, കുടുംബങ്ങൾക്കുള്ളിലേക്ക് വരെ മയക്കുമരുന്നിന്റെ മാരക ഫലങ്ങൾ എത്തുന്നു. ആഹ് ഇപ്പൊ പിണറായി വിജയൻ സർക്കാർ അല്ലെങ്കിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ലഹരി ഉപയോഗിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് പോലും പുറത്താക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് ലഹരി നിശേഷം തുടച്ചു നീക്കും എന്നൊരു വാഗ്ദാനം നമുക്ക് മലയാളികൾക്ക് നൽകുന്നുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിലുള്ളവർ പറയുന്നതിനെ നമുക്ക് എത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇവരുടെ ഈ വാഗ്ദാനം ശരിക്കും നടപ്പാകുമോ?
ഈ മയക്കുമരുന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ഇത് ലോക ചരിത്രത്തിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് വിയറ്റ്നാം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യം മുപ്പത്തി ഒൻപത് ടൺ സംസ്കൃത ഹെറോയിൻ ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്തു എന്നാണ് ഐക്യരാഷ്ട്രസഭ നൽകുന്ന കണക്ക്. ഇത് ഗവൺമെന്റാണ് ചെയ്യുന്നത്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ് ചെയ്യുന്നത്. ഇത് ചൈനയിലെ, വിയറ്റ്നാമിൽ, ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാണ്, അല്ലെങ്കിൽ ഒരു കാലത്തായിരുന്നു. ഈ രാജ്യങ്ങളിലെല്ലാം അന്നും ഇന്നും കറുപ്പ് കൃഷി ചെയ്യുന്നുണ്ട്, ഓപ്പിയം കൃഷി. ഈ ഓപ്പിയം കൃഷി ചെയ്ത് അതിൽ നിന്ന് അതിനെ പ്രോസസ് ചെയ്ത് വീര്യം കൂടിയ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്ത് ഈ ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ സാമ്പത്തികം കണ്ടെത്തിയിരുന്നു എന്നുള്ളത് ഇന്നും തുടരുന്ന ഒരു കാര്യമാണ്. ഉദാഹരണം ചൈന. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ ആകെ മുപ്പത് സംസ്ഥാനങ്ങളാണുള്ളത്. അതിൽ പതിനേഴ് സംസ്ഥാനങ്ങളിലും, അതായത് പകുതിയിലധികം സംസ്ഥാനങ്ങളിലും കറുപ്പ് കൃഷി നിയമവിധേയമാണ്. നിയമവിധേയമായി കറുപ്പ് കൃഷി ചെയ്ത് ഉൽപ്പാ ഉണ്ടാക്കുകയും അങ്ങനെ ഉണ്ടാക്കുന്ന കറുപ്പിൽ നിന്ന് അവര് വീര്യം കൂടിയ നിരവധി മയക്കുമരുന്നുകൾ വികസിപ്പിച്ചെടുക്കുകയും അത് ലോകരാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ സാമ്പത്തിക വരുമാനത്തിന്റെ ഒരു സ്രോതസ്. ഇതുകൂടാതെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായിരുന്നതും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായിട്ടിരിക്കുന്നതും നേരത്തെ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നതുമായ Korea, Poland, China, Russia, Cuba, Azerbaijan, Baltic രാജ്യങ്ങൾ, ഇവിടെയെല്ലാം തന്നെ ആംഫെറ്റാമൈൻ എന്ന് പറയുന്ന സംസ്കരിക്കപ്പെട്ട മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇന്നും നടന്നു വരുന്ന ഒരു കാര്യമാണ്. ഇതിന് അടിസ്ഥാനപരമായ ഒരു കാരണമുണ്ട്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ മുതലാളിത്ത രാജ്യങ്ങളും തമ്മിൽ സാമ്പത്തിക രംഗത്ത് വലിയ വ്യത്യാസം വന്നപ്പോൾ മുതലാളിത്ത രാജ്യങ്ങൾക്ക് ഇൻഡസ്ട്രി ഉണ്ട്, ബിസിനസ് ഉണ്ട്, ആയുധ നിർമ്മാണം, കച്ചവടം, അതുപോലെ തന്നെ കാറ്, മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ ഇതെല്ലാം തന്നെ ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്ത് വരുമാനം ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളൊക്കെ ദരിദ്ര രാജ്യങ്ങളായി മാറിയതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതിന് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ, അവിടുത്തെ ഭരണകൂടം തന്നെ കറുപ്പ് കൃഷി പ്രോത്സാഹിപ്പിക്കുകയാണ് ഉണ്ടായത്.
ഈ കറുപ്പ് കൃഷി പ്രോത്സാഹിപ്പിക്കുമ്പോൾ കറുപ്പെന്ന് പറയുന്നത് തന്നെ മയക്കുമരുന്നാണെങ്കിലും ആ മയക്കുമരുന്നിനെ സംസ്കരിച്ച് പല രൂപത്തിലും പല ഭാവത്തിലുമുള്ള നിരവധി മൂല്യവർദ്ധിത മയക്കുമരുന്നുകൾ ഉണ്ടാക്കി അത് ലോകമെമ്പാടും കയറ്റുമതി ചെയ്താണ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ സാമ്പത്തിക സമാഹരണം നടത്തിയത്. ഇന്നിപ്പോൾ കേരളത്തിൽ നിലവിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം മയക്കുമരുന്നിന്റെ കച്ചവടവും വിതരണവും അതിൽ നിന്ന് കിട്ടുന്ന ലാഭവും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രപരമായി അവർ അനുഷ്ഠിച്ചിരിക്കേണ്ട ഒരു ചടങ്ങ് തന്നെയാണ്. അതൊരു കമ്മ്യൂണിസത്തിന്റെ ഭാഗമാണ് മയക്കുമരുന്ന്. ഇപ്പോൾ നമ്മൾ malayali പല പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, മയക്കുമരുന്ന് നിരോധിക്കണം. ഒരിക്കലും നിരോധിക്കാൻ പറ്റില്ല. കാരണം കമ്മ്യൂണിസം ഉള്ളിടത്തോളം കാലം മയക്കുമരുന്ന് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി മയക്കുമരുന്ന് നിരോധിക്കണമെങ്കിൽ നമ്മൾ കമ്മ്യൂണിസത്തെ നിരോധിക്കുകയാണ് ആദ്യം വേണ്ടത്, അല്ലെ കമ്മ്യൂണിസത്തെ ഒഴിവാക്കുകയാണ് വേണ്ടത്. അതല്ലാതെ കമ്മ്യൂണിസം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരു ഭരണകൂടത്തിന്റെ കീഴിൽ ഒരു കാരണവശാലും മയക്കുമരുന്നിനെ നിരോധിക്കാൻ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അനുവദിക്കില്ല. കാരണം അവരുടെ സാമ്പത്തിക വരുമാനത്തിന്റെ മുഖ്യ സ്രോതസ്സാണ് ഈ മയക്കുമരുന്ന്. ഇപ്പോൾ നമ്മൾ മരിച്ചുപോയെങ്കിലും പറയാതിരിക്കാൻ വയ്യ, മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ ഈ മയക്കുമരുന്ന് കച്ചവടവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലാവുകയും ജയിലിൽ കിടക്കുകയും ഒക്കെ ചെയ്തത് നമുക്കറിയാം. അപ്പൊ സംസ്ഥാന സെക്രട്ടറിയുടെ കുടുംബം തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുത്തതെന്നുള്ളത് അതിൽ പരം തെളിവിന്റെ ആവശ്യമില്ല. അപ്പൊ സംസ്ഥാന സെക്രട്ടറി മുതൽ ലോക്കൽ ഏരിയ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെ ഇന്ന് മയക്കുമരുന്ന് കൈവശം വെച്ചതിന്റെ പേരിലും കച്ചവടം ചെയ്തതിന്റെ പേരിലും പിടിക്കപ്പെടുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് തന്നെ പിടിക്കുന്നുണ്ട്, പക്ഷെ ശിക്ഷിക്കുകയൊന്നുമില്ല. ഇപ്പോ എസ് എഫ് ഐക്കാരുടെ കയ്യിൽ നിന്ന് മൂന്ന് കിലോ കഞ്ചാവ് പിടിച്ചു. പക്ഷെ പോലീസ് എഴുതിയത് മൂന്ന് ഗ്രാം എന്നാണ്. കാരണം മൂന്ന് ഗ്രാം പത്ത് ഗ്രാമിൽ താഴെ എഴുതിയാൽ പോലീസിന് കേസെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് മൂന്ന് കിലോ എന്നുള്ളത് മൂന്ന് ഗ്രാം ആക്കി മാറ്റി കേസ് ഒഴിവാക്കി കൊടുക്കുന്ന രീതി നമുക്ക് കാണാം. അതായത് ഒരു ഭരണകൂടം ഞങ്ങൾ ചെയ്യേണ്ട ഒരു അനിവാര്യമായ പ്രവൃത്തിയാണ് മയക്കുമരുന്നിന്റെ കച്ചവടം എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ ആ ഭരണകൂടത്തെ നമുക്ക് തിരുത്താനൊന്നും പറ്റില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് വിശ്വാസം അനുസരിച്ച് മയക്കുമരുന്ന് വളരെ ദിവ്യമായ ഒരു വസ്തുവാണ്, വളരെ അത്യാവശ്യമായ അവശ്യ വസ്തുവാണ്. അപ്പോൾ ദിവ്യവും അവശ്യ വസ്തുവുമായിട്ടുള്ള മയക്കുമരുന്നിനെ നിരോധിക്കുക എന്നൊക്കെ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ തലമുറകൾ നശിച്ചു പോവില്ലേ? ഇന്നിപ്പോ പുറത്തു വന്ന ഒരു കണക്ക് ഞെട്ടിക്കുന്നതാണ്. ഇന്ന് രാവിലെ കണ്ട ഒരു വാർത്തയാണ്. കേരളത്തിലെ എല്ലാ മാനസിക രോഗ ആശുപത്രികളും നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. സർക്കാരിന്റെ മാനസിക രോഗ ആശുപത്രികളിലും ഡി അഡിക്ഷൻ സെന്ററുകളിലും നിലവിലുള്ള ബെഡുകളുടെ നാല് മടങ്ങ് മൂന്ന് മടങ്ങ് രോഗികളെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. കേരളത്തിലെ സ്വകാര്യ മാനസിക രോഗ ആശുപത്രികളുടെ മുഴുവൻ ബെഡുകളും നിറഞ്ഞു. ഇനി ഒരു രോഗിയെ പോലും അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം മയക്കുമരുന്ന് രോഗികൾ കേരളത്തിൽ നിറഞ്ഞു കഴിഞ്ഞു. വീട്ടമ്മമാര്, പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള എട്ട് വയസ്സോ ആറു വയസ്സോ ഉള്ള കുട്ടികള്, കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികള് അടക്കം ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇന്ന് മയക്കുമരുന്നിന്റെ കീഴിലാണ്. ഏറ്റവും ഭീകരമായ ഒരു വസ്തുത, പത്ത് വയസ്സിൽ താഴെയുള്ള കൊച്ചുകുട്ടികളും അതുപോലെ വിദ്യാർത്ഥിനികളും പെൺകുട്ടികളുമാണ് മയക്കുമരുന്നിന് കൂടുതൽ ഇരയായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇതിന്റെ പേരിലുണ്ടാവുന്ന കേസുകളൊന്നും പോലീസിലോ എക്സൈസിലോ രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല. രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകൾ കൃത്യമായിട്ടും ജാമ്യം കിട്ടാവുന്നത് പോലെ നിസാര വകുപ്പുകൾ ചേർത്തിട്ടാണ് എടുക്കുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഈ മയക്കുമരുന്ന് കച്ചവടം ഏറ്റെടുത്തു കഴിഞ്ഞു. അതിന്റെ വ്യാപനവും അതിന്റെ കച്ചവടവും വ്യാ വികസിപ്പിച്ചുകൊണ്ട് കൂടുതൽ വരുമാനമുണ്ടാക്കാനുള്ള നീക്കങ്ങളിലേക്കാണ് പോവുക. ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ബാറുകൾക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. ആകെപ്പാടെ കേരളത്തിൽ മുപ്പത് ബാറുകളാണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അത് എഴുന്നൂറിലധികം ബാറുകളായി മാറി. അതുകൊണ്ട് മിക്കവാറും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് മയക്കുമരുന്ന് കച്ചവടം, M D M A, heroin, കഞ്ചാവ് എന്നിവ വിതരണം ചെയ്യാനുള്ള ചുമതല സിവിൽ സപ്ലൈസ് കോർപ്പറേഷനെ ഏൽപ്പിക്കാൻ താല്പര്യ സാധ്യതയുണ്ട്. കൂടാതെ റേഷൻ കടകൾ വഴി മയക്കുമരുന്ന് വിതരണം ചെയ്യാനും സാധ്യതയുണ്ട്. കൂടുതൽ മയക്കുമരുന്ന് ഔട്ട്ലെറ്റുകൾ നടപ്പാക്കാൻ വേണ്ടി എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ച് നിയമസഭയിൽ പ്രമേയം പാസാക്കുകയും പുതിയ നിയമനിർമ്മാണത്തിനും സാധ്യതയുണ്ട്. ഇതിനെയൊക്കെ അനുകൂലിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് കേരള ജനതയെ മയക്കിക്കെടുത്താൻ കമ്മ്യൂണിസത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് കേരളം ഒരു മയക്കുമരുന്ന് ഹബ്ബായി തീരാനും അതിന്റെ കയറ്റുമതിയിലൂടെ കോടികൾ നേടാനും വ്യവസായ, വാണിജ്യ, കാർഷിക, അതുപോലെ തന്നെ I T മേഖലകളിലൂടെ മറ്റ് സംസ്ഥാനങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക വരുമാനത്തെ മറികടക്കാൻ കഴിയുന്ന വലിയ സാമ്പത്തിക പുരോഗതിയിലേക്ക് കേരളത്തെ നയിക്കാൻ വേണ്ടി മയക്കുമരുന്ന് ഉൽപാദനത്തിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു പ്രദേശമായി കേരളത്തെ മാറ്റുക എന്നുള്ളതും പിണറായി സർക്കാരിന്റെ ലക്ഷ്യമാകാൻ സാധ്യതയുണ്ട്. ഇതിന് യു ഡി എഫിന്റെ എല്ലാവിധ പിന്തുണയും നിയമസഭയ്ക്കകത്ത് അവർ ഉറപ്പാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മയക്കുമരുന്നിനെതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നത് സൂക്ഷിച്ചു വേണം. മയക്കുമരുന്നിനെതിരായി സംസാരിക്കുകയോ സമരം ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്യാനും അവർക്കെതിരെ നിയമപരമായ നടപടിയെടുക്കാനും ഭരണകൂടം ഒരുങ്ങാനാണ് സാധ്യത. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ദിവസം ഇടതുപക്ഷ കവികളും ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും മയക്കുമരുന്നിനെ പ്രകീർത്തിച്ചുകൊണ്ട് ലേഖനങ്ങൾ, കവിതകൾ, പാട്ടുകൾ, നാടകങ്ങൾ, സിനിമകൾ സിനിമകളൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു, ഇതൊക്കെ പ്രസിദ്ധീകരിക്കാനും അവർക്കൊക്കെ സാഹിത്യ സംസ്ഥാന സാഹിത്യ അക്കാദമി അവാർഡുകൾ കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ കേരളം ആകെ മാറുകയാണ്. ആരെങ്കിലും ഇത് മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, മയക്കുമരുന്നിനെ അംഗീകരിക്കുക, മയക്കുമരുന്ന് ഭരണകൂടത്തെ അംഗീകരിക്കുക. അങ്ങനെ കേരളത്തിന്റെ സാമ്പത്തിക പുരോഗതിയിലേക്ക് നമുക്ക് നീങ്ങാം. പിന്നെ കുട്ടികളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും വീട്ടമ്മമാരും ഒക്കെ വഴിപിഴച്ചു പോയി എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഒരു തോന്നൽ മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തിൽ വഴിപിഴയ്ക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയില്ല.
പിന്നെ കുറെ പേർ ആത്മഹത്യ ചെയ്യും, അതിപ്പോ ഏതായാലും മരിക്കാനുള്ളതല്ലേ, അപ്പൊ പിന്നെ കുറെ പേർ ആത്മഹത്യ ചെയ്താലും കുഴപ്പമില്ല. അക്രമങ്ങൾ വർദ്ധിക്കുക, ഏയ് അതൊക്കെ വെറുതെ ഒരു ബൂർഷ്വാ സങ്കല്പമാണ്, നുണപ്രചരണം മാത്രമാണ്, ദേശാഭിമാനി വായിച്ചാൽ മതി. അങ്ങനെ അക്രമങ്ങൾ വർദ്ധിക്കുകയോ അല്ലെങ്കിൽ ജനജീവിതം ദുസ്സഹമായി എന്ന് തോന്നുകയോ ചെയ്യുമ്പോൾ ദേശാഭിമാനി വായിച്ചാൽ മതി, അവർക്ക് സത്യം ബോധ്യപ്പെടും. ഏതായാലും മയക്കുമരുന്നിന്റെ ഏറ്റവും വലിയ ഉൽപാദകരായി സാമ്പത്തിക പുരോഗതിയിലേക്ക് കുതിക്കാൻ കേരളം തയ്യാറെടുക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമെതിരായുള്ള നിലപാടുകൾ എടുക്കാതിരിക്കുകയായിരിക്കും നമുക്ക് ഉചിതം എന്ന് തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.